ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് നമുക്കൊരു നല്ലൊരു കഥ കേട്ടാലോ? കൊടുങ്ങല്ലൂരമ്മയുടെ, കൊടുങ്ങല്ലൂർ എല്ലാവരും പോയിട്ടുണ്ടാവും. ഇത് കൊടുങ്ങല്ലൂരമ്മയുടെ പുണ്യതീർത്ഥമായ പുഷ്കരണിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള മനോഹരമായ കഥയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കഥയാണിത്. അന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഇന്നത്തെ പോലെ ആയിരുന്നില്ല. ചുറ്റും കരിഞ്ഞുണങ്ങിയ ചുവന്ന മണ്ണും ചൂടും നിറഞ്ഞ പ്രദേശം. ദൂരദേശങ്ങളിൽ നിന്നും ഭക്തർ അമ്മയെ കാണാൻ എത്തുമായിരുന്നു. പക്ഷേ വഴിയിലെ പൊടിയും അഴുക്കും പുരണ്ട് തളർന്നെത്തുന്ന ഭക്തർക്ക് ദാഹമകറ്റാനോ ഒന്നു ദേഹം ശുദ്ധി വരുത്താനോ ഒരു തുള്ളി വെള്ളം പോലും ക്ഷേത്ര പരിസരത്ത് അന്ന് ലഭ്യമല്ലായിരുന്നു. അമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ദേഹശുദ്ധി നിർബന്ധമാണ്. ദാഹിച്ചും വലഞ്ഞും പാദങ്ങൾ പൊള്ളിയും എത്തുന്ന ഭക്തരുടെ സങ്കടം കണ്ട് പൂജാരിമാരും നാട്ടുകാരും ഒരുപോലെ വിഷമിച്ചു. അവർ പലയിടത്തും മണ്ണ് കുഴിച്ചു നോക്കി. ചുവന്ന മണ്ണിൽ നിന്ന് ഒരു തുള്ളി ഉറവ വെള്ളം പോലും കിട്ടിയില്ല. ഒരു സന്ധ്യാനേരം ആകാശം ചുവന്നു തുടുത്തിരുന്നു. ക്ഷേത്രനടയിൽ എന്നും കാണാത്ത വിധം ഒരു കാറ്റും ഗന്ധവും നിറഞ്ഞു. പെട്ടെന്ന് ശ്രീകോവിൽ നട ആരും തൊടാതെ തന്നെ താനേ തുറന്നു. ഉജ്ജ്വലമായ ഒരു പ്രകാശ വലയത്തിനുള്ളിൽ നിന്ന് സാക്ഷാൽ ഭദ്രകാളി എഴുന്നള്ളി. കൈകളിൽ ആയുധങ്ങളേന്തിയ അമ്മയുടെ ഉഗ്രരൂപം തൻ്റെ മക്കളുടെ ദാഹവും കണ്ണീരും ആ കാരുണ്യവതിയായ അമ്മ കണ്ടു. പൊടിപുരണ്ട അവരുടെ പാദങ്ങളും ഉണങ്ങിയ ചുണ്ടുകളും കണ്ടപ്പോൾ അമ്മയുടെ ഉള്ളലിഞ്ഞു. ലോകത്തെ വിറപ്പിക്കുന്ന ഗർജനത്തോടെ അമ്മ തൻ്റെ ആയുധമായ വാൾ ആകാശത്തേക്കുയർത്തി. ഭൂമി പിളരുന്ന ശബ്ദത്തോടെ അമ്മ തൻ്റെ വാൾ ആ കഠിനമായ മണ്ണിലേക്ക് ആഞ്ഞു തറച്ചു. ഭൂമിദേവിക്ക് ആ പ്രഹരം താങ്ങാനായില്ല. വാൾ താഴ്ന്നിറങ്ങിയ ആ നിമിഷം പാതാളത്തിൽ നിന്നും സിംഹഗർജനം പോലെ തേനുറവ പൊട്ടിപ്പുറപ്പെട്ടു. ആകാശത്തോളം ഉയർന്ന ആ ജലധാര സന്ധ്യാസൂര്യന്റെ പ്രകാശത്തിൽ വജ്രക്കല്ലുകൾ പോലെ തിളങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രദേശം മുഴുവൻ കുളിർമ പടർന്നു. വരണ്ടുണങ്ങിയ ആ മണ്ണിൽ വറ്റാത്ത ഒരു ജലാശയം രൂപപ്പെട്ടു. ഭക്തർക്ക് ആനന്ദക്കണ്ണീരോടെ ആ പുണ്യജലത്തിൽ മുങ്ങി നിവർന്നു. അമ്മയെ തൊഴാൻ വഴി തെളിഞ്ഞു. തൻ്റെ മക്കളുടെ ദാഹമകറ്റിയ സംതൃപ്തിയോടെ ദേവി വീണ്ടും ശ്രീകോവിലേക്ക് മറഞ്ഞു. ആ പുണ്യജലാശയമാണ്, ആ പുണ്യജലധാരയാണ്, ആ പുണ്യജലാശയമാണ് ഇന്നത്തെ കൊടുങ്ങല്ലൂർ പുഷ്കരണി.
ഭക്തരെ കാക്കുന്ന, ഭക്തർക്ക് വേണ്ടി ഭക്തരുടെ സങ്കടം കാക്കുന്ന നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയെ എല്ലാവരും പ്രാർത്ഥിക്കുക. കൊടുങ്ങല്ലൂരമ്മയുടെ നാമം ചൊല്ലുക. ശ്രീ വളർത്തി കൊടുങ്ങല്ലൂരിലെ അമ്മയായി വിളങ്ങിടും പാവനി പരിശുദ്ധ മാനസ സംസ്ഥിതേ ജഗദീശ്വരി ദേവി നിന്റെ തിരുനാമമന്ത്രമുരുക്കഴിച്ചു ദിവാനിശം ചേവടീണ കാൺമതിന്നിക നോക്കി നോക്കിയിരിപ്പു ഞാൻ. സർവഭക്തജനാർത്തിഹാരിണി സർവമംഗളദായിനി സർവപാപവിനാശിനി ഭുവനേശ്വരി പരമേശ്വരി സർവദുഃഖഭയാപഹാരിണി ശങ്കരി ത്രിപുരേശ്വരി സർവവും തവ ശക്തി എന്നത് വിശ്വസിച്ചു തൊഴുന്നു ഞാൻ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ശ്രീശാംഗ്രീ ഭക്തി ഹരിദാസദാസ്യം പ്രപന്നമന്ത്രാത്തതിടൈകനിഷ്ഠാം ഗുരോ സ്മൃതിം നിർമ്മലബോധബുദ്ധിം പ്രദേഹി മാതാ പരമം പദം ശ്രീ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാ.